നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ 2025 ജനുവരി സുഗമ ഹിന്ദി പരീക്ഷ പ്ലസ് വണ്ണിന്റെ ചോദ്യപേപ്പറാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകുന്ന എല്ലാ കുട്ടികളും ഈ ഒരു ചോദ്യപേപ്പറുടെ നോക്കിയിട്ട് പോകുക കേട്ടോ. ആദ്യം കൊടുത്തിരിക്കുന്നത് സഭി പ്രശ്നമൊക്കെ ഉത്തർ ലിഖേ, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കുക. 20 മിനിറ്റ് കാ കൂൾ ഓഫ് ടൈം ദിയാ ജായേഗ. യഹ് പ്രശ്ന പത്ര കാ വാചൻ കർക്കെ करने तथा उत्तर लिखने की पूर्व तैयारी के लिए है. इस समय पर कुछ भी ना लिखे. അപ്പോൾ ആദ്യം കൂൾ ടൈമാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങളൊന്നും ചെയ്യേണ്ട. അപ്പോൾ താഴെ കൊടുത്തിരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് വായിച്ചു വയ്ക്കുക. ഒന്നാമത്തത്, 1 से 3 तक के प्रश्न के उत्तर लिखे. अरे आ गई है फूली सी यह मधुरदु दो दिन को, छोटी सी कुड़िया में मैं रच दूँ नई व्यथा सादिन को. वसुधा नीचे ऊपर न हो, नीड अलग सबसे हो, छटपट के चिर पतझड़ में भागो सूखे तिनको. അപ്പം മധുരയുടെ കവിതയാണ് കൊടുത്തിരിക്കുന്നത്. Is കവിതാംശിക്ക് രചയിത കോൻ ഹെ? ആരാണ് ഇതിന്റെ കവി? മധുഋതു എഴുതിയിരിക്കുന്നത് ജയശങ്കർ പ്രസാദാണ്. അടുത്ത, പ്രേമി അപ്പനി സാധിന കെ ലിയെ ക്യാ കർണ ചാത്താ ഹെ? Is കവിതാംശിക്ക് ആസ്വാദൻ ടിപ്പണി. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ടെസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വിശദമായുള്ള നോട്ട് സംബന്ധമായുള്ള വീഡിയോസ് രണ്ടാമത് ചെയ്യുന്നതാണ്. ഇപ്പം ക്വസ്റ്റ്യൻ മാത്രമേ വായിക്കുന്നുള്ളൂ. അടുത്ത് സഹി മിലാനാണ്. കുറച്ച് ഇംഗ്ലീഷ് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഹിന്ദി കൊണ്ട് എഴുതുക. പിന്നെ വരുന്നത് ഉസ്കി ആവാസ് മേ ഗഹരി ഉദാസി തി, റിക്ഷേവാലി കി ആവാസ് മേ ഉദാസി കാ കാരണം ക്യാ താ? അസ്ലമിന്റെ പാഠത്തിൽ വരുന്നത്. അടുത്ത് ചോട്ടെ ഭായിനെ അപ്പനെ അപരാധ കെ ലിയെ ക്ഷമ മാംഗനെ ചാഹി ലേക്കിൻ അസഫൽ രഹാ ക്യോ? അവിടെ സഹോദരൻ ചെയ്ത കുറ്റത്തിന്, താൻ ചെയ്ത അപരാധത്തിന് ക്ഷമ വാങ്ങിക്കാൻ വേണ്ടി ചേട്ടനോട് പോകണം. പക്ഷേ ചേട്ടൻ ആ ഒരു സംഭവം മറന്നിരിക്കുക. അപ്പോൾ അപരാധം എന്ന കഥയെ ആസ്പദമാക്കിയാണ് അത് എഴുതേണ്ടത്. ക്ലർക്ക് കാ ചെഹര പ്രസന്നദാസി ക്യൂ ഹിൽ ഉട? ആനന്ദിക്ക് ഫുൾച്ചെടിയിൽ ക്ലർക്ക് ആ ഹാൻഡ് റൈറ്റിംഗ് കണ്ടിട്ടൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് സന്തോഷം വരാനുള്ള കാരണം എന്തായിരുന്നു? പത്തർ കി ബെഞ്ച് പർ ക്യാ ക്യാ അങ്കിത് ഹെ? പത്തർ കി ബെഞ്ചിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്? അടുത്ത ഒൻപതാമത്തത്, ബുരാജോ ദേഖനെ മേ ചല പുരാന മിലിയാ കോയി ജോ ദിൽ ഖോജ അപ്പന മുജുസ ബുരായ ന കോയ്. അപ്പോൾ കബീറിന്റെ ദോഹ എഴുതുക. അടുത്ത ജുലൂസ് നാടകത്തിനെ കുറിച്ചാണ്. എബ്രഹാം അലിയുടെ പറച്ചിൽ, ഏ കഥൻ പടേ, അതിൽ എബ്രഹാം അലി പറയുന്ന കാര്യങ്ങൾ. അടുത്ത് വരുന്ന ജീവൻ വൃത്താണ് ജയശങ്കർ പ്രസാദിനെ കുറിച്ച്. അപ്പോൾ പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. ഈ പോയിന്റ് പാരഗ്രാഫ് ആക്കിയിട്ട് എഴുതുക. അടുത്ത് is Jeevan വൃത്തി के आधार पर जयशंकर प्रसाद के बारे में एक अनुच्छेद. रोज का मामला है, कब तक उतरता रहेगा? ये लोग नाटक भी खूब करते रहते हैं, इनके साथ हमदर्दी जताना बेवकूफ़ी होगी. यात्री के इस विचार पर आप कहाँ तक सहमत है? वाक्य व्यक्त करें. അപ്പോൾ അസ്ലമിന്റെ കഥയെക്കുറിച്ച് ആസ്പദമാക്കിയാണ് എഴുതേണ്ടത്. അടുത്ത മിട്ടി കെ തേൽ കി ഡിബരി കെ പ്രകാശ് മേ ദേഖാ വഹ ദൃശ്യ ഉസ്കെ ആങ്കോं के സാമനെ സെ ഹട്താ चाहता था। यह दृश्य दिलीप के मन में कितना प्रभाव डाला होगा? അപ്പോൾ ദുഃഖിന്റെ കഥയാണ് ഇവിടെ എഴുതേണ്ടത്. അടുത്ത് വരുന്നത് मैं अपने इस अपराध के लिए क्षमा मांगना चाहता हूँ। इस अपराध की शिक्षा पाना चाहता हूँ। छोटे भाई अपने बड़े भाई को दंड दिलाने की घटना अपनी डायरी में जिक्र करता है, वह डायरी. അപ്പോൾ അന്നത്തെ സംഭവത്തെക്കുറിച്ച് സഹോദരൻ എഴുതുന്ന ഡയറി. അടുത്ത ഗീതയും മദറും തമ്മിലുള്ള കോൺവെർസേഷനാണ്. അപ്പോൾ അത് വായിച്ചിട്ട് അതിന്റെ ഹിന്ദി എഴുതുക. मैं इस जीवन में दुख ही देखने को पैदा हुई हूँ। दिलीप ने आगे ना पढ़ पत्र फाड़कर फेंक दिया। हेमा का दिलीप के नाम का पत्र वह कल्पना करके लिखिए। അപ്പോൾ ദിലീപിന്റെ പാഠത്തിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വായിച്ചിട്ട് പോകും കേട്ടോ. അടുത്ത सार्वजनिक जगहों का संरक्षण विषय पर स्कूल में पोस्टर लेखन प्रतियोगिता आयोजित है। उसकी सूचना देने वाला पोस्टर. അടുത്ത് വരുന്നത് हमारे पूर्वजों की इसी मनोवृत्ति का फल है जो हम जगह जगह अमराई देखते हैं। अपने स्वार्थी जीवन से ऊंचे उठकर दूसरों को सुख और आनंद पहुंचाने का यह कैसा सुंदर स्वभाव है। निसंदेह उस बूढ़े का जीवन एक परम सात्विक आनंद की दीप्ति से जगमगा उठा होगा और उसकी मृत्यु बहुत शांत और कष्टहीन हुई होगी। हम लोग सभी यदि इस वृत्ति को हृदयंगम कर ले तो इस दुनिया में अधिक आनंद की सृष्टि हो सकेगी, इसमें कोई शक नहीं। हमारा जीवन सच्चे सुख के प्रकाश से आलोकित हो उठेगा। അപ്പോൾ ആനന്ദിക്ക് ഫുൾച്ചെടിയിലൊരു പാരഗ്രാഫാണ്. ആ വൃദ്ധൻ എന്ത് ചെയ്യുന്നത്? മാവും തൈ നടുന്നതാണ്. അപ്പോൾ ഹമാരെ പൂർവജോം കാ സ്വഭാവം കൈസാത്ത, നമ്മുടെ പൂർവികരുടെ സ്വഭാവം എപ്രകാരമായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ആ പാരഗ്രാഫ് വായിച്ചെഴുതുക. അടുത്തതിന് സംക്ഷേപം വെച്ച് ചുരുക്കി എഴുത്താണ് കേട്ടോ. അടുത്ത 20 മുതൽ 21 വരെയുള്ളത് आपके इलाके में कई उच्च माध्यमिक स्कूलों में अध्यापकों का पद खाली है. നിങ്ങളുടെ സ്കൂളിൽ ഏതെങ്കിലുമൊക്കെ സ്കൂളിൽ ടീച്ചേഴ്സ് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ इसमें छात्रों के अध्ययन में बुरा असर पड़ रहा है। इस विषय में की गई कार्रवाइयों की सूचना पाने के लिए सार्वजनिक सूचना अधिकारी, उच्च माध्यमिक शिक्षा निर्देशालय, തിരുവനന്തപുരം के नाम पर सूचना अधिकार पत्र. അപ്പോൾ സ്കൂളിൽ അധ്യാപകന്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ അദ്ദേഹം വന്നിട്ടില്ല എന്നുള്ള പരാതി പറഞ്ഞുകൊണ്ട് കത്തെഴുതുന്നതാണ്. അടുത്ത സൂചന കി സഹായതാ സേ കിസി മൻപസന്ത് ഫിലിം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും സിനിമയെക്കുറിച്ച് എഴുതുക. അടുത്ത് നിമ്നലിഖിത ബിന്ദുവും കി സഹായതാ സേ ബഡ്തി സഡക്ക് ദുർഘടന, വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങളെക്കുറിച്ചൊരു ലേഖനം. അപ്പോൾ ഇത്രയാണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചോദ്യ പേപ്പർ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു ചോദ്യം എന്ത് ചെയ്യുക, ആദ്യം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ കോപ്പി എടുത്ത് ബുക്കിലോട്ട് എഴുതി പഠിക്കുക കേട്ടോ.
അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുക. അപ്പോൾ ഈ മോഡലായിരിക്കും, ഇതേ ഒരു രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ എല്ലാ ചാപ്റ്ററും കവർ ചെയ്തിട്ട് വേണം പോവേണ്ടത്. എല്ലാ പാഠത്തിൽ നിന്നും ഓരോ ചോദ്യങ്ങളും പ്രതീക്ഷിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. അപ്പോൾ ആർക്കെങ്കിലും ഒരു 3 ദിവസത്തെ ക്ലാസ്, ഓൺലൈൻ ക്ലാസ് ആവശ്യമുണ്ടെങ്കിൽ 940077773625ലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമസ്തേ.